നമസ്കാരം. ഇന്ന് നല്ലൊരു അടിപൊളി തോരനാണ്, മുട്ട മുരിങ്ങയില തോരൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ആ ഹൈപ്പൊക്കെ ഒന്ന് ചെയ്യണേ, ലൈക്ക് ചെയ്യുമ്പോൾ മറക്കാതെ. അപ്പോൾ മുരിങ്ങയില നമ്മൾ നല്ല വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് വെക്കണം. അരിഞ്ഞില്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ 2-3 മുട്ട, നമ്മുടെ ആവശ്യത്തിന് മുട്ട എടുക്കാം. അപ്പോൾ ഈ ഉരുളി ചൂടാകുമ്പോൾ നമ്മൾ ആ ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഈ മുരിങ്ങയിലയൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തോരനുണ്ടാവും കേട്ടോ. ഒന്ന് വാടിക്കിട്ടിയതിന് ശേഷം മുരിങ്ങയിലേൻ്റെ ആ വേവൊക്കെ ഈ വാടലിൽ നടന്നോളും. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമാണ്, ഏറ്റവും ഹെൽത്തിയാണ്. മുരിങ്ങയില തന്നെ സൂപ്പറാണ്. അതിൻ്റെ കൂടെ മുട്ടയും കൂടെ ചേരുമ്പോൾ നല്ലൊരു തോരനാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതൊന്ന് വാടിക്കിട്ടണം. ഒന്ന് ഒരു മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് വാടിക്കിട്ടും കേട്ടോ. ഇനി അതൊന്ന് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഈ ഉരുളിയിൽ തന്നെ നമുക്ക് മുട്ടയും പൊരിച്ചെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ എല്ലാ ഇലയും കൂടെ ഒട്ടിപ്പിടിക്കില്ല. അതിനാണ് കേട്ടോ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് അരിഞ്ഞ് വെക്കണം. പിന്നെ ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുകയാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. പിന്നെ ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും നല്ലതും ടേസ്റ്റും. അതില്ലെങ്കിൽ നമുക്കൊരു സവാള കൊത്തി അരിഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിത് സവാളയാണ് എടുത്തേക്കണേ. ഇപ്പം നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ടല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു തോരൻ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്തേക്കൊരു 2-3 പച്ചമുളകും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഇതിനൊക്കെ എരിവ് കുറച്ച് മതി. കുട്ടികളൊക്കെ കഴിക്കണമെങ്കിൽ എരിവ് അധികം പാടില്ലല്ലോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമ്മളതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യണം കേട്ടോ നമ്മൾ. ഇനി നമുക്ക് ആവശ്യമായ മുട്ട ഇട്ട് കൊടുക്കാം. ആളുടെ അനുസരിച്ച് ഞാനൊരു 3 മുട്ട ഇടുന്നുണ്ട്. എപ്പോഴും നാടൻ മുട്ടയാണെങ്കിൽ ഗുണം കൂടും, അറിയാം എന്ന് വിചാരിക്കുന്നു നിങ്ങൾക്കൊക്കെ. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു കയ്യിൽ തേങ്ങ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കയ്യിൽ തേങ്ങ, അധികം തേങ്ങ വേണ്ട. അപ്പോൾ എന്നാൽ ആവശ്യത്തിന് വേണം താനും. അപ്പോൾ അത് നമ്മളെടുക്കുന്ന മുരിങ്ങയിലേൻ്റെയും മുട്ടേൻ്റെ അനുസരിച്ച് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന മുരിങ്ങേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതൊന്ന് നമുക്ക് ചിക്കി ചിക്കി ഉണക്കിയെടുക്കാം. ഇത് ശരിക്കും ചിക്കി ചിക്കി ഉണക്കിയെടുക്കണം. അങ്ങനെ അതാണല്ലോ തോരനെന്ന് പറയുന്നത്. ഈ മുട്ടത്തോരൻ എപ്പോഴും ചിക്കി ഉണക്കിയെടുക്കുക. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. മുരിങ്ങ ഇലയുടെ പച്ചപ്പൊന്നും പോകാതെ നല്ല അടിപൊളിയായിട്ടൊരു മുട്ടത്തോരനാണുണ്ട്. വീട്ടിൽ മുരിങ്ങയില ഉള്ളവരൊന്നും കളയാതെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അടുത്ത വീഡിയോ ആയിട്ട് വരും. ബൈ.